മിനിക്കഥ സല്ലാപം. രചന Thomas Kavalam. നദിയിലൂടെ വളരെ വേഗം സഞ്ചരിച്ചാണ് ഓളങ്ങൾ കടലിൽ എത്തിച്ചേർന്നത്. കാറ്റാണ് അവർക്ക് വഴി കാണിച്ചു കൊടുത്തത്. പുഴകളിൽ സല്ലപിച്ചു കഴിഞ്ഞിരുന്ന അവർക്ക് കാറ്റ് വലിയ പ്രതീക്ഷ നൽകി. കടലിൽ ചെന്നാൽ വലിയ തിരമാലകൾ ഉണ്ടാവുമെന്നും വലിയ വലിയ സല്ലാപങ്ങൾക്ക് അവസരമുണ്ടാകുമെന്നും അവർ പറഞ്ഞു കൊടുത്തപ്പോൾ അവർക്ക് എന്തെന്നില്ലാത്ത ആഹ്ലാദം തോന്നി. കടൽ സ്വർഗമാണ് മക്കളെ, കാറ്റ് പറഞ്ഞു. പക്ഷെ കടലിൽ എത്തിച്ചേർന്ന അവർക്ക് ഒറ്റപ്പെടലിന്റെ വേദനയാണ് ഉണ്ടായത്. നദിയിലായിരുന്നപ്പോൾ അവർ ഒന്നിച്ച് സുഗമമായി ഒഴുകിയിരുന്നു. കടലിൽ എത്തിയതോടെ അവർ പല ദിശയിലേക്ക് ചിന്നി ചിതറിപ്പോയി. അവർക്ക് വഴി കാണിച്ചു കൊടുത്ത കാറ്റൊരു ദിവസം ആ വഴി വന്നു. അപ്പോൾ ഓളം ചോദിച്ചു, നീ എന്തൊരു ചതിയാ ചെയ്തത്? ഞങ്ങൾ എത്ര സന്തോഷത്തോടു കൂടിയാണ് പുഴയിൽ കഴിഞ്ഞിരുന്നത്. കടൽ സ്വർഗമാണ്, അവിടെ കൂടുതൽ സല്ലപിക്കാം എന്ന് പറഞ്ഞല്ലേ നീ ഞങ്ങളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്? എന്നിട്ട് ഇപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ വ്യക്തിത്വം നഷ്ടപ്പെട്ട സ്ഥിതിയാണ് ഇന്ന്. കാറ്റ് നിശബ്ദമായി ഒരു നിമിഷം നിന്നു. അവന്റെ മനസ്സിൽ ഒരു വല്ലാത്ത വേദനയുണ്ടായി. ഓളങ്ങളുടെ വാക്കുകൾ അവന്റെ നെഞ്ചിലൊരു തിരികല്ല് കെട്ടിയിട്ട ഭാരമുണ്ടാക്കി. ഒരു നിമിഷം അവൻ കടലിൽ താണു പോകുമോ എന്നുപോലും തോന്നി. ഞാൻ നിങ്ങളോട് ചതി ചെയ്തിട്ടില്ല കൂട്ടുകാരെ, കാറ്റ് മൃദുവായി പറഞ്ഞു. പുഴയുടെ സങ്കുചിതമായ തീരങ്ങളിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്ന് നിങ്ങളെ ലോകത്തിന് ചേർന്നതാക്കണമെന്ന് എനിക്ക് തോന്നി. നിങ്ങൾ നിങ്ങളുടെ ശക്തി തിരിച്ചറിയണമെന്നുള്ള തോന്നി. കടൽ അതിനുള്ള ശക്തി നൽകുമെന്ന് ഞാൻ കരുതിയിരുന്നു. ഓളം കണ്ണുനീർ പൊഴിച്ചു. വിറയാർന്ന ശബ്ദത്തിൽ ഓളം പറഞ്ഞു, ശക്തി? ഞങ്ങൾക്ക് ശക്തി കിട്ടിയില്ലെന്ന് മാത്രമല്ല, ഉണ്ടായിരുന്ന സംഘടിത ബലവും നഷ്ടപ്പെട്ടു. ഇവിടെ വന്നതോടുകൂടി ഞങ്ങൾ വിഘടിച്ചു പോയി. ഒന്നിച്ചു കഴിഞ്ഞതായിരുന്നു ഞങ്ങളുടെ ഭാഗ്യം. ഇവിടെ വന്നതോടെ ഞങ്ങൾ ഓരോരുത്തരും ഓരോ ദിശയിലേക്ക് പോയി. ലോകം വലുതാണ്, പക്ഷെ ഒറ്റപ്പെടൽ, അതിന്റെ വേദന അത് അനുഭവിച്ചവർക്ക് മാത്രമേ അറിയൂ. കാറ്റ് മേലോട്ട് നോക്കി. കടൽ ആകാശത്തെ എത്തിപ്പിടിക്കാൻ നോക്കുന്നത് കണ്ട് അത്ഭുതപ്പെട്ടു. എന്നിട്ടൊരു ചെറിയ ചിരിയോടെ കാറ്റ് പറഞ്ഞു, നിങ്ങൾ അങ്ങോട്ട് നോക്കൂ. ഭൂമിയിൽ കടലും മനുഷ്യനും ഒരുപോലെയാണ്. നിങ്ങൾ അവരെ പോലെ ആകരുത്. അസാധ്യമായതിനെ കരസ്ഥമാക്കാനുള്ള ശ്രമത്തിലാണ് രണ്ടുപേരും. എന്നിട്ട് തല തല്ലിച്ചാകും. കടലിലെ തിരമാലയും കരളിലെ മോഹവും രണ്ടും അസാധ്യമായതിനെ അന്തമില്ലാതെ കരസ്ഥമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. ഒറ്റപ്പെടൽ അത് ജീവിതത്തിന്റെ നിയമമാണ്. ഈ ഭൂമിയിൽ എല്ലാം ഒറ്റയ്ക്ക് വരുന്നു, ഒറ്റയ്ക്ക് പോകുന്നു. പുഴയിൽ നിങ്ങൾ കൂട്ടം കൂടിയിരുന്നു നിലകൊണ്ടത്. പക്ഷെ കടലിൽ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളിൽ ഒളിഞ്ഞിരുന്ന കഴിവുകൾ കണ്ടെത്തുന്നു. ഓളം സമുദ്രത്തിന്റെ അനന്തതയിലേക്ക് നോക്കി. അതായത് ഞങ്ങൾ ഒരിക്കലും വീണ്ടും ഒന്നാകില്ല അല്ലേ? കാറ്റ് ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. ഒരു തരംഗവും ഒരിക്കലും നഷ്ടമാകുന്നില്ല. കടലിന്റെ മധ്യത്തിൽ നിങ്ങൾ പിരിഞ്ഞു പോകാം, പക്ഷെ സൂര്യൻ നിങ്ങളെ വീണ്ടും ആകാശത്തിലേക്ക് ഉയർത്തും. അത് നിങ്ങളുടെ കഴിവല്ല, എല്ലാത്തിന്റെ ഉടയവനായ സൂര്യന്റെ കഴിവ്.
മനുഷ്യൻ അവനെ ഈശ്വരൻ എന്ന് വിളിക്കുന്നു. നീരാവിയായി, മേഘമായി, മഴയായി. പിന്നെ ഒരു ദിവസം നിങ്ങൾ പഴയ പുഴയിലേക്ക് തന്നെ വീഴും, വീണ്ടും വീഴും. അപ്പോൾ നിങ്ങൾ വീണ്ടും ഒന്നാകും, പുതിയ രൂപത്തിൽ, പുതിയ യാത്രയിൽ. ഓള അത്ഭുതത്തോടെ ചോദിച്ചു, അതായത് ഞങ്ങൾ പോയി മറഞ്ഞതല്ലേ? ഒരിക്കലുമല്ല, കാറ്റ് സ്നേഹത്തോടെ പറഞ്ഞു. നിങ്ങൾ പിരിഞ്ഞതാണ്, നഷ്ടപ്പെട്ടതല്ല. ജീവിതത്തിൽ ചില യാത്രകൾ അങ്ങനെയാണ്, വേർപിരിയും, വീണ്ടും പുതിയതായി ഒന്നിക്കാനായി. കടലിന്റെ ആഴത്തിൽ നിന്നൊരു ശാന്തമായ ശബ്ദം ഉയർന്നു. അങ്ങനെ ഓളങ്ങൾ ആദ്യമായി കടലിനോട് ഭയം തോന്നാതെ ഒരു വിചിത്രമായ അനുഭൂതിയിലായി. സമാധാനം അനുഭവിച്ചു. കടലിനോട് ചേർന്ന് അതിൽ അന്തർലീനമാകൂ. ഇനി നിങ്ങൾ ഓളങ്ങളല്ല, കടലാണ്. അവസാനമായി കാറ്റൊരു മുന്നറിയിപ്പ് കൂടി നൽകിയിട്ടാണ് പറന്നുപോയത്. ഒഴുകിക്കൊണ്ടിരിക്കുക, ആ ഒഴുക്കിൽ സല്ലപിക്കുക, അത് തന്നെയാണ് ജീവിതം.